നമസ്കാരം. അനധികൃതമായി രാജ്യത്ത് പ്രവേശിപ്പിക്കുന്നവരെ പാർപ്പിക്കുന്ന കൊല്ലം ജില്ലയിലെ മയ്യനാട് സ്ഥിതി ചെയ്യുന്ന ട്രാൻസിറ്റ് ഹോം വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. വിദേശത്ത് നിന്ന് നുഴഞ്ഞു കയറുന്നവർക്കായി കൊല്ലത്ത് കോൺസെൻട്രേഷൻ ക്യാമ്പുണ്ടെന്ന പ്രചരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രാഷ്ട്രീയ വിവാദമായത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് ഇത്തരത്തിൽ ഒരു പരാമർശമുന്നയിച്ചത്. പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കുമ്പോൾ അനധികൃതമായി രാജ്യത്ത് എത്തിക്കുന്നവരെ പാർപ്പിക്കാനുള്ള ഇടമാണ് മയ്യനാട്ടെ ട്രാൻസിറ്റ് ഹോമെന്ന പ്രചരണം വസ്തുതകൾ അറിയാതെയുള്ളതാണെന്ന് സംസ്ഥാന സാമൂഹ്യ നീതി വകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ട്രാൻസിറ്റ് ഹോം തുടങ്ങിയത്. കോടതി നിർദ്ദേശിക്കുന്നവരെയാണ് ഇവിടെ പാർപ്പിക്കുന്നത്. കേസുകളിൽ നിന്ന് മോചിതരാകുന്നവരെ വൈകാതെ നാട്ടിലേക്ക് മടക്കി അയക്കുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. നിലവിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഹോം സ്വന്തം കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റാനും തീരുമാനിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി വെവ്വേറെ കെട്ടിടങ്ങളാണ് ഒരുക്കുന്നത്. നിലവിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഇരുപത്തിയൊൻപത് പേരാണ് ട്രാൻസിറ്റ് ഹോമിൽ ഉള്ളത്. സ്ത്രീകളെ പാർപ്പിക്കാൻ ഇവിടെ സൗകര്യമില്ലാത്തതിനാൽ ശ്രീലങ്കക്കാരായ രണ്ടുപേരെ പത്തനാപുരത്തുള്ള ഗാന്ധി ഭവനിലാണ് പാർപ്പിച്ചിട്ടുള്ളത്. സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള മതിയായ സൗകര്യങ്ങളുള്ള സ്ഥലങ്ങളാണ് ഹോമിനായി പരിഗണിക്കുന്നത്. സ്ത്രീകൾക്കായി കോഴിക്കോട്ടാണ് സ്ഥലം കണ്ടെത്തുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിയൊന്നിനാണ് മയ്യനാട് വാടക കെട്ടിടത്തിൽ ട്രാൻസിറ്റ് ഹോം പ്രവർത്തനം ആരംഭിച്ചത്. അനധികൃതമായി രാജ്യത്ത് പ്രവേശിപ്പിക്കുന്നവരെ പാർപ്പിക്കലായിരുന്നു ലക്ഷ്യം. ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ സാമൂഹ്യനീതി വകുപ്പിലേക്ക് എത്തിയ ഒരു എസ് ഐക്കും മൂന്ന് സിവിൽ പോലീസ് ഓഫീസർമാർക്കുമാണ് ഹോമിന്റെ സുരക്ഷാ ചുമതല. Caretaker, cook, sweeper, gate keeper തസ്തികയിലും ജീവനക്കാരെ നിയമിച്ചിട്ടുണ്ട്. പാസ്പോർട്ട്, വിസ കാലാവധി കഴിഞ്ഞിട്ടും അനധികൃതമായി രാജ്യത്ത് തുടരുന്നവർ, ശിക്ഷാ കാലാവധി കഴിഞ്ഞ് ജയിൽ മോചിതരാകുന്നവർ, പരോളിൽ പോകുന്നവർ, സംരക്ഷണം ആവശ്യമുള്ളവർ എന്നിവരെയാണ് ഹോമിൽ പാർപ്പിക്കുന്നത്. തുടക്കത്തിൽ വിവിധ കേസുകളിൽപ്പെട്ടവരും ഇന്ത്യയിലേക്ക് മതിയായ രേഖകളില്ലാതെ എത്തിയവരുമായ പതിനാറ് വിദേശികളാണ് ഇവിടെയുണ്ടായിരുന്നത്. ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നടക്കം ഇപ്പോൾ ഇരുപത്തിയൊൻപത് പേരുണ്ട്. വിസയിലെയും പാസ്പോർട്ടിലെയും യാത്രാരേഖകളിലെയും പ്രശ്നങ്ങൾ മാറ്റി ബന്ധുക്കൾ എത്തിക്കുന്ന മുറയ്ക്ക് വിദേശികളെ നാട്ടിലേക്ക് അയക്കുന്നുണ്ടെന്നും സാമൂഹ്യനീതി വകുപ്പ് അധികൃതർ പറയുന്നു. വിചാരണ നേരിടുന്നവരാണ് കൂടുതലും. ശിക്ഷ കഴിഞ്ഞ് രാജ്യത്തേക്ക് മടങ്ങാൻ എംബസിയിൽ നിന്ന് രേഖകൾ ശരിയാക്കാൻ കാത്തിരിക്കുന്നവരും കൂട്ടത്തിലുണ്ട്. ബംഗ്ലാദേശിൽ നിന്നാണ് കൂടുതൽ പേർ. ശ്രീലങ്കൻ വനിതകളെ പത്തനാപുരത്തുള്ള സ്ഥാപനത്തിൽ പാർപ്പിച്ചിട്ടുണ്ട്. കുട്ടികളും ഇവിടെയാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സ്ഥാപനം ആരംഭിച്ചതിന് ശേഷം അഞ്ചുപേരെ സ്വന്തം നാട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ആദ്യ ട്രാൻസിറ്റ് ഹോം കൊല്ലം ജില്ലയിലെ kottiyam രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിനാലിനാണ് തുറന്നത്. തൃശൂരിൽ പോലീസിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്രത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിച്ചാണ് കൊല്ലത്ത് വാടക കെട്ടിടത്തിൽ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. മയക്കുമരുന്ന് കേസിലെ പ്രതികൾ, വ്യാജ പാസ്പോർട്ട് നിർമ്മിച്ച് ഇന്ത്യയിലെത്തിയവർ, വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച് പിടിയിലായ ശ്രീലങ്കക്കാർ, ബംഗ്ലാദേശിൽ നിന്നുള്ള ബുദ്ധമതക്കാർ തുടങ്ങിയവർ കൂട്ടത്തിലുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു.
നൈജീരിയക്കാർ അഞ്ചു പേർ, എൽ സാൽവദോർ ഒരാൾ, ശ്രീലങ്ക പതിനൊന്ന് പേർ, ബംഗ്ലാദേശ് ഒൻപത് പേർ, അഫ്ഗാനിസ്ഥാൻ ഒരാൾ, മാലദ്വീപിൽ നിന്ന് ഒരാൾ, വെനസ്വേലയിൽ നിന്ന് ഒരാൾ. ഇതിൽ നൈജീരിയ, എൽ സാൽവദോർ രാജ്യക്കാർ മയക്കുമരുന്ന് കേസിലെ പ്രതികളാണ്. ബംഗ്ലാദേശ് സ്വദേശികൾ മിക്കവരും വ്യാജ പാസ്പോർട്ട് ഉപയോഗിച്ച് രാജ്യത്തേക്ക് കടന്നവരാണ്. ശ്രീലങ്കക്കാർ കാനഡയിലേക്ക് കടക്കാൻ kerala തീരത്ത് എത്തിയവരാണ്. പത്തനാപുരത്തെ സ്വകാര്യ അഭയകേന്ദ്രത്തിൽ താമസിക്കുന്ന ശ്രീലങ്കൻ വനിതകളും കാനഡയിലേക്ക് പോകാൻ kerala ത്തിൽ എത്തിയവരാണ്. കേസുകൾ തീർന്നവരുടെ വിവരങ്ങൾ അതത് രാജ്യങ്ങളുടെ എംബസിയെ അറിയിക്കും. ഇന്ത്യയിലെ വിവിധ അന്വേഷണ ഏജൻസികളുടെയും എംബസികളുടെയും അനുമതി ലഭിച്ചാൽ സ്വന്തം രാജ്യത്തേക്ക് വിടും. ഹോം മാനേജർ, സെക്യൂരിറ്റി ചീഫ്, മൂന്ന് പോലീസുകാർ, കെയർടേക്കർ, രണ്ട് ഗേറ്റ് കീപ്പർമാർ, ക്ലീനിംഗ് സ്റ്റാഫ്, വാച്ച്മാൻ എന്നീ തസ്തികകളാണ് കേന്ദ്രത്തിലുള്ളത്. ഹോം മാനേജറുടെ ചാർജ് പ്രൊബേഷൻ ഓഫീസർക്കാണ്. നിലവിലെ പൗരത്വ നിയമ ഭേദഗതിയുമായി കേന്ദ്രത്തിന് ഒരു ബന്ധവുമില്ലെന്നും ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഇവിടുത്തെ നടപടികളെന്നും അധികൃതർ ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. നൈജീരിയൻ പൗരന്മാർ കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് കേന്ദ്രം ആരംഭിച്ചത്. കേന്ദ്രത്തിന് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ജയിൽ വകുപ്പിന്റെ സ്ഥലത്ത് ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിക്കാനും ആലോചനയുണ്ട് എന്നും സാമൂഹ്യനീതി വകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നു.